വർഷങ്ങൾ നീണ്ട വിദേശവാസത്തിനു ശേഷം നാട്ടിലെത്തിയ ചിറയിൻകീഴ് സ്വദേശി ഗോപികൃഷ്ണന് കൈത്താങ്ങായത് പ്രധാനമന്ത്രി മുദ്രാ യോജന. പദ്ധതിയിലൂടെ ലഭിച്ച തുക കൊണ്ട് തന്റെ വ്യവസായം വികസിപ്പിക്കുന്നതിനും അതിലൂടെ നിരവധി പേർക്ക് ജോലി നൽകുന്നതിനും കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഗോപികൃഷ്ണൻ. ഒരു റിപ്പോർട്ട്.
34 വർഷത്തെ വിദേശവാസത്തിനൊടുവിലാണ് ചിറയിൻകീഴ് കൂന്തള്ളൂർ സ്വദേശി ഗോപികൃഷ്ണൻ 2018-ൽ നാട്ടിലെത്തുന്നത്. സ്വന്തമായി ഒരു വ്യവസായ സംരംഭം ആരംഭിക്കുന്നതിനായി വിദേശത്ത് ചെയ്തിരുന്ന തൊഴിൽ തന്നെ നാട്ടിൽ ആരംഭിക്കാൻ ഗോപികൃഷ്ണൻ തീരുമാനമെടുത്തു. ആശുപത്രികൾ, മൾട്ടി സ്റ്റോർ ബിൽഡിംഗ് ഉൾപ്പെടെയുള്ളവയ്ക്ക് വേണ്ടിയുള്ള ഇലക്ട്രിക്കൽ പാനൽ നിർമ്മാണമാണ് വ്യവസായം. തിരുവനന്തപുരത്ത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഓഫീസിൽ നിന്ന് ലഭിച്ച ട്രെയിനിങ്ങിന് ശേഷം ചിറയിൻകീഴ് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നിന്ന് 9 ലക്ഷം രൂപ പ്രധാനമന്ത്രി മുദ്ര യോജന വഴി ലഭ്യമായി. അങ്ങനെ 2019-ൽ വിവിധ മെഷീനറികൾ വാങ്ങി P&G Manufacturing Industries electrical panel നിർമ്മാണ യൂണിറ്റിന്റെ പ്രവർത്തനം സജീവമാക്കി.
30-35 ലാക്സോളം എനിക്ക് തരാമെന്ന് അവർ പറഞ്ഞിരുന്നതാണ്. പക്ഷേ അത് വളരെ വലിയ ബാധ്യതയായി പോവും എന്ന് കരുതിയിട്ട് ഞാനൊരു 10 ലാക്സാണ് അവരോട് ചോദിച്ചത്. അതെനിക്ക് കിട്ടി. IOB bank തന്നിട്ടുണ്ട്.
7 വർഷം പിന്നിടുമ്പോൾ ഇന്ന് ഈ സ്ഥാപനം വളർച്ചയുടെ പടവുകളിലാണ്. കൊറോണ കാലത്തും കേന്ദ്രാവിഷ്കൃത പദ്ധതി കൈത്താങ്ങായി മാറി. 1,75,000 രൂപ കൂടി അധിക സഹായമായി ലഭ്യമായി.
കൊറോണ കാലത്ത് നമുക്ക് കുറച്ച് ദിവസം ഇത് അടച്ചിടേണ്ടി വന്നു. എങ്കിലും എൻ്റെ ബാങ്ക് ലോണ് അങ്ങനെ പിന്നെ മുടക്കം വന്നിട്ടില്ലായിരുന്നു. എങ്കിലും എല്ലാവർക്കും കൊടുത്തതുപോലെ എനിക്കൊരു 1,75,000 rupees അവർ എനിക്കും ഒരു ലോൺ മാതിരി വേറൊരു ലോൺ പോലെ തന്നു. അതെല്ലാം അടച്ചു കഴിഞ്ഞു.
തൊഴിലില്ലായ്മ എന്ന അവസ്ഥയെ തരണം ചെയ്യാൻ പ്രധാനമന്ത്രി മുദ്രാ യോജന അടക്കമുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ കൂടെയുണ്ടെന്ന് ഗോപികൃഷ്ണൻ പറയുന്നു.
അത് വെറും ഒരു തൊഴിലില്ലായ്മ പോലെ ഇരിക്കണ്ട. എന്തെങ്കിലും ഈ ഒരു 10 ലക്ഷം രൂപ കിട്ടി കഴിഞ്ഞാലും അതുകൊണ്ട് ചെറിയൊരു ഇൻഡസ്ട്രി തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കിയെല്ലാം നമ്മുടെ എഫർട്ട് പോലെ ഇരിക്കും.
ഇന്ന് 15ഓളം തൊഴിലാളികൾ പ്രത്യക്ഷമായും നിരവധി പേർ പരോക്ഷമായും ഈ വ്യവസായ യൂണിറ്റിൽ തൊഴിലെടുക്കുന്നുണ്ട്. നിലവിലെ ലോൺ അവസാനിക്കുന്ന മുറയ്ക്ക് വീണ്ടും ഒരു മുദ്രാ ലോൺ കൂടിയെടുത്ത് വ്യവസായം കൂടുതൽ വിപുലീകരിക്കാനുള്ള തീരുമാനത്തിലാണ് ഗോപികൃഷ്ണൻ. സത്യരാജ്, DD News, Thiruvananthapuram.